ഹലോ മച്ചാമാരെ, എല്ലാവർക്കും ബ്ലോഗ് ഫൈവിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ ഓണത്തിന് ശേഷം നമ്മുടെ പാട്ടവും കുന്നുമ്മൽ ചെണ്ടുമല്ലി കൃഷി വീണ്ടും പൂത്തുലഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇവിടെ വന്ന് ആസ്വദിക്കാം, കണ്ട് ആസ്വദിക്കാം, പിന്നെ ഇവിടുന്ന് പൂവ് വാങ്ങാം, അങ്ങനെയൊക്കെ എല്ലാമുണ്ട്. അപ്പോൾ നമ്മളോട് ഇനി രവിയേട്ടൻ തന്നെ സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ രവിയേട്ടാ, ഇതെങ്ങനെയാണ് ഈ ഇത് നിങ്ങൾക്ക് ഈ ഒരു കൃഷി ചെയ്യാന്ന് ഒരു തീരുമാനം നിങ്ങൾക്കുണ്ടായത്?
ഇത് പിന്നെ ഈ ഈ കൃഷിയോട് കൂടി നമുക്ക് മനസ്സിലാച്ചാൽ നമ്മൾ മനസ്സ് വെച്ചാൽ ഏത് മണ്ണിലും കൃഷി ചെയ്യാന്നുള്ളതാണ്. അത് നമ്മൾ ഇത്ര നാളും ഞങ്ങൾ ചെയ്തെന്ന് നോക്കിക്കഴിഞ്ഞാൽ എസ് പി സിൻ്റെ വളവും കോഴി വളവും ഇതൊക്കെ കൊടുത്തുകൊണ്ടായിരുന്നു. അതിന് ശേഷം ഒന്നും ചേർത്തിട്ടില്ല.
ഇല്ല കെമിക്കൽ അങ്ങനെ വല്ലതും? ആ
അതിനുശേഷം പിന്നെ ഇസ്രയേൽ വളം കൊടുത്തതിൻ്റെ പവറാണ് നമ്മൾ ഈ കാണുന്നത്. രണ്ടാമത് ഇത്രത്തോളം പൂക്കൾ ഉണ്ടാകുന്നത്.
ആ ആ
ഇസ്രയേൽ വളം എന്തെല്ലാം എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് രാമകൃഷ്ണൻ തന്നെ അറിഞ്ഞോളൂ.
അപ്പോ ഇത് രണ്ടാമത് പിന്നെയും പൂത്തുലഞ്ഞതാണല്ലേ ഓണത്തിന് ശേഷം?
ഇതൊരു ശരിക്കും പറഞ്ഞൊരു അത്ഭുതം തന്നെയായി.
ആ ഇത് അതിനേക്കാളും നല്ലോണം പൂത്തുലഞ്ഞിരിക്കുന്നുണ്ട് അല്ലേ?
പക്ഷെ മാർക്കറ്റ് സാധ്യത വളരെ മോശം.
ആ
പിന്നെ അന്ന് പിന്നെ സിൻസി എന്ന് പറഞ്ഞ ഒരു ബ്ലോക്ക് കൃഷി ബ്ലോക്കിലുള്ള ഒരു പിന്നെ സ്റ്റാഫ് പറഞ്ഞു ഞങ്ങളോട്, നിങ്ങൾ ഇത്ര കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മാർക്കറ്റിന് വിഷയം ഉണ്ടാവുമെന്നുള്ളത്.
അപ്പോ നിങ്ങൾക്ക് ഈ ഒരു പൂ കൃഷി അല്ലാണ്ട് പച്ചക്കറി കൃഷി അങ്ങനെ ഫ്രൂട്ട് കൃഷി അങ്ങനെ വല്ലതും?
ഇതിന് മുമ്പ് ഞങ്ങളിവിടെ ചെയ്ത് വെണ്ടയൊക്കെ അല്ലേനോ, വെണ്ട ചെയ്യുന്ന തണ്ണിമത്തൻ ചെയ്തിട്ടുണ്ട്, പപ്പായയുണ്ട്, പിന്നെ ടിഷ്യൂ വാഴ.
ആ ആ
ഇത് ശരിക്കും ജൈവ വളത്തിൽ തന്നെ ഞങ്ങൾ ചെയ്തിട്ട് പത്ത് കിലോ ശരാശരി കിട്ടി.
ആ ഇപ്പൊ എന്താണ് നിങ്ങൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റേ സൈറ്റിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, വാഴയുണ്ട്, കക്കിരിയുണ്ട്, പയറുണ്ട്.
അപ്പോ ഈ ഒരു തോട്ടത്തില് അങ്ങനെ കക്കിരി അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ നാം പണ്ട് കാലത്ത് നമ്മൾ മഞ്ഞളിലൊരു ചാടുന്നത് തന്നെ, മഞ്ഞളിങ്ങനെ നടുമ്പോൾ അതിൽ വിത്ത് ചാടുകയാണ്. അങ്ങനെ ഒരു നാടൻ കക്കിരിയുണ്ട്, അതിൻ്റെ മുകളിലൊരു മുള്ളല്ലായിട്ടുള്ള അത്
ആ ആ ഈ ഒരു കക്കിരി നമുക്കൊന്ന് കണ്ടാലോ?
എന്നാ കണ്ടില്ലേ,
ആ ഒന്ന് കണ്ടാലേ. അപ്പൊ രവിയേട്ടാ, നിങ്ങൾ പറഞ്ഞ കക്കിരിയാണ് അല്ലേ ഇത്?
ഇതാ കക്കിരിയാണ്. ഇത് പഴയ കാലത്ത് മഞ്ഞൾ കൃഷി ചെയ്യുമ്പോൾ മഞ്ഞളിൻ്റെ അകത്ത് ഇങ്ങനെ വെറുതെ വിത്തുകൾ വാരിച്ചാടും.
ആ ആ ഉം.
അന്നേരം ഉണ്ടാകുന്ന സംഭവം ഇത്. ഞാൻ ഒരു കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് കണ്ടതിന് ശേഷമാണ് ഇപ്പം ഇത് കാണുന്നത്. ഇതിനെപ്പറ്റി പറയുന്ന നല്ല ഔഷധ ഗുണമുള്ളതാണ്. ഈ ഇവിടെ ഞങ്ങൾ ചെയ്യുന്നതിന് ഞങ്ങൾ ഇവിടുന്ന് ഫസ്റ്റ് ചെയ്തത് തണ്ണിമത്തനായിരുന്നു.
ആ തണ്ണിമത്തല്ലേ?
തണ്ണിമത്തൻ കഴിഞ്ഞതിന് ശേഷം വെണ്ടയിട്ട്, വെണ്ട വെട്ടി അതിൻ്റെ വെച്ചിട്ട് അതിൻ്റെ വെണ്ട എല്ലാം കൂടിയും പിന്നെ പറിച്ച് കഴിഞ്ഞതിന് ശേഷം വെട്ടി മാറ്റിയിട്ട് രണ്ടാമത് അത്ര തന്നെ വെണ്ട അതിനുണ്ടായിട്ടുണ്ട്.
ആ ആ
അതിലാണ് വീണ്ടും കക്കിരി ഇടുന്നത്. അപ്പൊ മൂന്ന് കൃഷി ഒരു വളം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു.
അപ്പൊ ഇതിനങ്ങനെ കേട് വല്ലതും വരുന്നുണ്ടോ?
ഇല്ലില്ല, മറ്റേതിനെ അപേക്ഷിച്ചിട്ട് നമ്മളെ ഈച്ച കുത്തുന്ന സംഭവങ്ങളൊന്നും കാണുന്നില്ല. അവിടെ എല്ലാം ഉണ്ട്. ഇത് അതിന് ശേഷം വേറൊരു ഒന്നും കൂടിയും പറയുന്നെങ്കിൽ ഈ നട്ട ബന്ധയില്ലാണ്ട് വേറൊരു വളവും ഇതിന് കൊടുത്തിട്ടില്ല.
സാധാരണ എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ട, അതുവരെ കൊടുത്തിട്ടില്ല.
ആ ആ
ഏഹ് അതെല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിൽ കൃഷി ലാഭകരാന്നൊന്ന് പറയാനുണ്ടോ?
ഇപ്പോ കെമിക്കലൊക്കെ അടിച്ചിട്ടാണല്ലോ ഇപ്പം പലർക്കും കിഡ്നിയുമായിട്ട് രോഗമൊക്കെ വരുന്നത് അല്ലേ? ആ ഇപ്പോ കെമിക്കൽ അടിക്കാത്തത് ആണ് ഏറ്റവും നല്ലത് എന്നാണ്.
കെമിക്കൽ അടിക്കാണ്ട് തന്നെ നമുക്ക് കൃഷി ചെയ്യാം.
ആ
അന്ന് എന്തുകൊണ്ടാന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കൃഷിക്കാരന്റെ അവന്റെ കൂലി മാത്രം അവൻ പ്രതീക്ഷിക്കാവൂ. ഇതൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്തിട്ട് ലാഭകരമാക്കുകയാണെങ്കിൽ മാത്രമാണ് എന്ത് ചെയ്യുന്നുള്ളൂ, നമ്മളീ പറഞ്ഞ കെമിക്കലിൽ അടിക്കേണ്ടി വരുന്നുള്ളൂ. ഒരുത്തന്റെ ഉപജീവന മാർഗമായിട്ട് ഓൻ ചെയ്യുന്നതാണെങ്കിൽ ഓൻ എന്ത് ചെയ്യാനാവും? ഓനത് നിശ്ചിതമായ ഒരു വരുമാനവും കിട്ടും, മറ്റുള്ളവർക്ക് ദോഷം കിട്ടാത്ത ഭക്ഷണങ്ങൾ കൊടുക്കാനും പറ്റും.
അപ്പോ ഈ ഒരു കൃഷി ചെയ്യാൻ എല്ലാവരും ഒന്ന്
ഒന്നും വേണ്ട. ആ പിന്നെ നമ്മളെ ഇന്ത്യൻ പ്രസിഡന്റ് ആയാലും പ്രധാനമന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും അരമണിക്കൂർ അവർ കൃഷിക്ക് ചെലവഴിച്ചാൽ മതി.
ഒന്നും വേണ്ട. ആ
അങ്ങനത്തെ ഒരു സംസ്കാരം വന്നു കഴിഞ്ഞാൽ മാത്രം ഇപ്പം മാഷന്മാർ, ബാങ്ക് ഉദ്യോഗസ്ഥന്മാർ ഇവരൊക്കെ എന്താണ് അവർക്കെല്ലാം ടൈം കിട്ടുന്നുണ്ട്. ഓലെ വീട്ടിൽ പത്ത് സെന്റിലോ അഞ്ച് സെന്റിലോ അവരാവശ്യത്തിനുള്ള അത്യാവശ്യ സാധനങ്ങൾ ഉണ്ടാക്കിയാൽ തന്നെ കേരളത്തിൽ എത്ര വീടുകളുണ്ട്
ആ അതെ അതെ, അതാണ് ഏറ്റവും നല്ലത്. ടെറസിന്റെ മേല ചെയ്യാ, അങ്ങനെ പ്രശ്നം.
ചെയ്യാ. ഏഹ് ഇപ്പൊ വളരെ സാങ്കേതിക വിദ്യകൾ ഒരുപാട് പുരോഗമിച്ചു. ടെറസിന്റെ മുകളിൽ നമ്മൾ തിരുനന ഉപയോഗിച്ച് ചെയ്യാം.
അതെ.
അതുപോലെ തന്നെ ഷീറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ സലാമിന്റെ വീട്ടിലെല്ലാം ചെയ്തു തുടങ്ങിയിട്ട്
ആ നമുക്ക് അവിടെ വീഡിയോ എടുക്കണല്ലേ.
ആ ചെറു ഓന്റെ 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 വീട്ടാവശ്യത്തിന് പച്ചക്കറിക്ക് വേണ്ടിയിട്ട്.
അപ്പോ ഈ ഒരു കെമിക്കല് അടിച്ചതിന് പൈസ കുറവാണല്ലേ ഈ ഒരു പച്ചക്കറികൾക്ക്?
ഇല്ല, അതേ വിലക്കാണ് നമ്മളിത് കൊടുക്കുന്നത്.
ആ അല്ല, അതെല്ലാം പറഞ്ഞേ, കെമിക്കൽ അടിച്ചതിന് പൈസ പതിനഞ്ച് റുപ്യ അങ്ങനെയൊക്കെയല്ലേ?
ആ ആ കുറവുണ്ട്, ആ കുറവുണ്ട്. പക്ഷെങ്കിൽ ജനങ്ങള് കെമിക്കൽ അടിച്ചത് വില കുറഞ്ഞ് കിട്ടുന്നതാണ് വാങ്ങാൻ താല്പര്യം.
ആ ആ വില കുറഞ്ഞത് മാത്രമാണ് വാങ്ങുന്നത്.
എന്തുകൊണ്ടാണ് ഇനി ഞങ്ങളിപ്പോ മനസ്സിലാക്കിയ കാര്യം, ഗ്രാമങ്ങൾ ഉൽപ്പാദിപ്പിച്ചിട്ട് പട്ടണങ്ങളിലാണ് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നത്.
ആ
പട്ടണങ്ങളിലെ പിന്നെ ബിസിനസ്സുകാരായ മേഖല, ഉദ്യോഗസ്ഥന്മാരായ മേഖല, ഓലിക്ക് നല്ല ഭക്ഷണം കഴിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഓലിക്ക് ഓലിക്ക് വായു വരെ പിന്നെ നല്ലത് കിട്ടുന്നില്ലല്ലോ.
അപ്പൊ നിങ്ങൾക്കിനി വേറെ വല്ലതും കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടോ?
എനിക്ക് കൃഷി ചെയ്യണം, കൃഷി തന്നെയാണ് എൻ്റെ ജീവിതം, കൃഷി ചെയ്യണം എന്നുള്ള.
ആ
പക്ഷെ കുറെ എന്തൊക്കെയോ സാങ്കേതിക തടസ്സങ്ങളുണ്ടായിരുന്നു.
ഈ മീൻ കൃഷി അങ്ങനെ വല്ലതും ചെയ്യാൻ?
സമ്മിശ്ര കൃഷിയായിരിക്കണം. കൃഷി എന്ന് പറയുന്നത് മൃഗങ്ങളെയും പിന്നെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
ആ
അതായത് നമ്മൾ പച്ചക്കറി ചെയ്ത് അതിന്റെ വേസ്റ്റുകൾ പശുക്കൾക്ക് കൊടുക്കാം, പശുവിന്റെ വേസ്റ്റുകൾ പച്ചക്കറിക്ക് ഉപയോഗിക്കും.
ആ
അങ്ങനെയാണ് കൃഷി ചെയ്യാൻ പറ്റുക. അങ്ങനെ ചെയ്യുന്ന നമുക്ക് വളരെ ലാഭകരമായിരിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെലവ് കുറഞ്ഞ കൃഷി ചെയ്യാം. ഇപ്പം തന്നെ ഞങ്ങളിവിടെ ഒരു പന്ത്രണ്ട് കിലോന്റെ ഒരു കപ്പ പറിച്ചിട്ടുണ്ട്. അത് കാണാൻ വെച്ച് കഴിഞ്ഞാൽ കരിയില കുറെ പൊടിഞ്ഞുണ്ടായിരുന്നു വേസ്റ്റായിട്ട്. അതതിന്റെ ചോട്ടിലിട്ട് ഒറ്റ ഒന്നിനെ മേലെ ചോട്ടിലിട്ടേ അതിന് കൂടുതൽ വിളവ് കിട്ടിയിട്ടുണ്ട്. എന്തുകൊണ്ട്? കാർബൺ കൂടിയിട്ടുണ്ട്.
ഓ പിന്നെ ഈ ഒരു മണ്ണ് വളരെ വെടുക്ക് മണ്ണായിരുന്നു എന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നല്ലോ.
ഈ മണ്ണിനെ പറ്റി കൃഷി ചെയ്യുമ്പം തന്നെ പറഞ്ഞ് ഞങ്ങൾക്ക് ഭ്രാന്താ, ഇവിടെ കൃഷി റെഡിയാവില്ല എന്നാണ്.
ആ
പക്ഷെ ഏത് മണ്ണും നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റിലത്തെ കൃഷി ചിലപ്പോൾ നമുക്ക് ലാഭം കിട്ടിയിട്ടില്ലെങ്കിലും നഷ്ടമില്ലാണ്ട് ഒപ്പിക്കാം.
നമ്മൾ നമ്മളെന്നാ ചെയ്യുന്നത്, നമ്മൾ ഒരു ലക്ഷം ഉറുപ്പ്യ മുടക്കി കഴിഞ്ഞാൽ ഒരു അമ്പതിനായിരം ഒറ്റ വളവ് തന്നെ ലാഭം കിട്ടണം വിചാരിക്കും. നമ്മൾ ചെയ്യേണ്ടതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ലക്ഷം ഉറുപ്പ്യ ഇറക്കി കഴിഞ്ഞാൽ ഒരു ലക്ഷം ഉറുപ്പ്യ എങ്ങനെ തിരിച്ചു പിടിക്കുക എന്നുള്ളതാ.
ആ, അത് നിങ്ങൾ പറഞ്ഞ കാര്യമാണ്. ആ.
അത് നമ്മളെന്നാ ചെയ്യുക? അപ്പം നമ്മൾ ഒരു ലക്ഷം ഇറക്കിയിട്ട് ഒന്നര ലക്ഷം അല്ല ഒന്നേ പത്തോ കിട്ടിയില്ല കൃഷി നഷ്ടമാണെന്ന് പറയും.
അപ്പോ ഇത് എത്ര ആ, സെന്റിലാണ് ഈ ഒരു ഓ, കൃഷി?
ഇതൊരു ഒന്നേകാൽ ഏക്കറുണ്ട്. ഞങ്ങൾ രണ്ടാം ഫസ്റ്റിനെയാണ് ടിഷ്യൂ വാഴ വെച്ചത്. അത് ആറ് മാസം കൊണ്ട് കുറച്ചിന് എട്ട് മാസം കൊണ്ട് ഏകദേശം വിളവെടുത്ത്.
ആ ആ ആ ഉം.
അതിൽ രണ്ട് കന്ന് വെച്ചതായത്. പക്ഷെ അതിൽ രണ്ട് കന്ന് വെക്കണം എന്നുള്ള ആദ്യമേ ഞങ്ങൾക്കൊരു പ്ലാനില്ലായിരുന്നു. പക്ഷേ എങ്കിൽ എന്ത് ചെയ്യാൻ വെച്ചാൽ ആദ്യം പൊടിച്ചു വരുന്ന കന്നുകളെല്ലാം ഞങ്ങൾ എടുത്ത് മാറ്റുമായിരുന്നു. അതിനുശേഷം എനിക്ക് തോന്നിയതാണ് ഇത് പൊരിച്ച് മാറ്റുന്നുണ്ട്, രണ്ട് കന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഒരു കന്നും വന്ന് അഞ്ച് കിലോ കിട്ടിയാൽ പത്ത് കിലോ കിട്ടൂലേ.
ആ അതെ കിട്ടും.
പക്ഷെ ഇപ്പം രണ്ട് മാസമായിട്ട് കറക്റ്റ് വളപ്രയോഗങ്ങളൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ അപ്പുറത്തെ സൈറ്റിലെ പണിയാണ് മുന്നോട്ട് അവിടെ മൾച്ചിങ് ഷീറ്റുമലാണ് വാഴയൊക്കെ വെച്ചത്.
ആ പുന്നോർത്ത് നിറമ. ആ
പക്ഷെ നമ്മൾ ഇസ്രായേൽ വളം ഉപയോഗിച്ചിട്ടും ആ ഇസ്രായേൽ വളം ഉപയോഗിക്കുന്നതാണെങ്കിലും അടിവളം ആദ്യം കൊടുത്തിരിക്കണം.
ആ.
മണ്ണിൽ കുറച്ച് വളങ്ങൾ ഉണ്ടായാൽ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായമാണ് പിന്നെ ഈ വളങ്ങൾ വലിച്ചെടുക്കേണ്ടത് ഉണ്ടാവും.
അപ്പൊ ഇനി വത്തക്ക കൃഷി ഇനിയും ചെയ്യാനുള്ള, അപ്പോ ഇനി സീസൺ ആവാൻ ഇനി എത്ര മാസങ്ങളും ദിവസവും?
സീസണായി ചെയ്യണം. ഞങ്ങൾക്ക് തോന്നുന്നത് ജനുവരി ആയിരിക്കുന്ന
ജനുവരി. അപ്പോ നിങ്ങൾക്ക് ഇപ്പം ചെയ്യാം അല്ലേ?
ചെയ്യാ ചെയ്താൽ ഞാൻ മഴയെല്ലാം മാത്രം ഫലപ്രദമാവില്ല.
ആ ആ. നിങ്ങൾ മയത്തും ചെയ്ത് ഒന്ന് ചെറുങ്ങനൊന്ന്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ചെയ്ത് പരീക്ഷിച്ച് നോക്കി. പിന്നെ കൃഷി ഒരു പിന്നെ പരീക്ഷണാടിസ്ഥാനം ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചേ ചെയ്യാൻ പാടുള്ളൂ.
അതെ അതെ. ആ
നമ്മളൊരു ഏക്കറിൽ പുതിയ കൃഷി രീതികൾ ചെയ്യാൻ പാടില്ല.
ഉം,
ഞാൻ എസ് പി സിന്റെ വളം ഉപയോഗിച്ച് കൃഷി ചെയ്തിരിക്കുകയാണ്, ജൈവ വളം ഉപയോഗിച്ച് ഫസ്റ്റിൽ ജൈവ കൃഷി ചെയ്യണമെന്ന് വെച്ചിട്ട് എഴുന്നൂറ് വാഴ ഞാൻ വെച്ച്, എഴുന്നൂറ് വാഴ.
ആ എഴുന്നൂറ് രൂപ. ഓഹോ.
അത് എന്നെ അതിൽ ഞാൻ നൂറ് വാഴ ജൈവവും ഈ അഞ്ഞൂറ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കൃഷി രീതിയാണെങ്കിൽ എനിക്ക് സാമ്പത്തികമായിട്ടൊരു പ്രശ്നങ്ങൾ വരുമില്ല.
ആ, ഇപ്പൊ നിങ്ങൾക്ക്
പുതിയതെന്തും നമ്മൾ കേട്ടറിവാണ്, നമ്മൾ ചെയ്ത് പഠിക്കുന്നില്ല.
ആ
അല്ലെങ്കിൽ നമ്മളെന്നെ കൃഷി ഓഫീസർമാരോട്ട് കോഴ്സെല്ലാം കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാരോ.
അപ്പൊ നിങ്ങൾ എന്തായിരുന്നു ഈ ഒരു കൃഷിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു
അത് ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ഞാൻ കർഷകനാണ്.
ആ, നിങ്ങളെ ആ, വേറെ ആരെങ്കിലും കർഷകനായിട്ടുണ്ടായിരുന്നോ?
അതാണ് എന്റെ ഞങ്ങൾ ഞങ്ങൾ ഞാൻ ജനിച്ചത് കാണുന്ന തേങ്ങാ മുളക് അണ്ടി അടക്ക വേറൊരു ജീവിതം ഇല്ല.
ആ ആ ആ ആ.
അതാണ് എന്റെ ഞങ്ങളെ കൂട്ടു സ്വത്തെല്ലുള്ളവർ ഒരുപാട് സ്വത്തെല്ലുണ്ടായിരുന്നു.
ഉം.
പിന്നെ അങ്ങനെയാണ് എനിക്ക് ആദ്യം തന്നെ നല്ലൊരു കർഷകനാണെന്നുള്ള വലിയ ആഗ്രഹമുണ്ടായി. പക്ഷേ എങ്കിൽ എന്തൊക്കെയാ കൊണ്ട് പറ്റിയില്ല.
അപ്പൊ കർമൂസ് അങ്ങനെ വല്ലതും കൃഷിയുണ്ടോ?
കർമൂസല്ല പപ്പായ എന്ന് പറയും.
ആ, അതിപ്പോ നിങ്ങൾ പറഞ്ഞ ശരിയാണ്, പപ്പായ എന്നാണ് പറയാ.
പപ്പായ ഭയങ്കര ലാഭകരമാണ്. അത് കണ്ടോ, ഇപ്പൊ ഞങ്ങള് ഈ മൊസൈക്ക് രോഗങ്ങൾ വന്നിട്ട് ഇത് വെട്ടി മാറ്റണം എന്നുള്ള ഒന്ന് രണ്ട് കൃഷി ഓഫീസർമാർ ഞങ്ങളോട് പറഞ്ഞ ഇതിന്റെ ഇതിന്റെ ചോട്ടിൽ ഞാൻ എന്ത് ചെയ്തെന്നറിയാം?
എന്നുവെച്ചാല് ചില അതെ.
ഇവിടെ നിന്നുള്ള ചീരയുടെ മൂത്ത തണ്ടുകൾ, വെണ്ടയുടെ തണ്ടുകളെല്ലാം വെട്ടി കമ്പോസ്റ്റ് ആക്കിയിട്ടുണ്ട്.
ഉം,
അതിന്റെ മുകളിൽ ഇസ്രായേൽ വളം ഒഴിച്ചു കൊടുത്ത് അന്നതിന് ശേഷമാണ് വീണ്ടും എന്ത് ചെയ്യുന്നത്, ഈ കായ്ഫലങ്ങൾ ഉണ്ടാവാൻ കാരണം.
ആ.
അപ്പോൾ നമ്മുടെ ജൈവ വസ്തുക്കൾ മണ്ണിൽ യഥേഷ്ടം ഉപയോഗിച്ചിരിക്കണം.
അതെ ആ,
കിട്ടുന്നെന്തും നമ്മൾ പറയുന്നില്ലേ, പിന്നെ ഇതിന്റെ പറ്റൂല, എന്തിന്റെ തേക്കിന്റെ ഇല പറ്റൂല എന്നുള്ളത്. തേക്കിന്റെ ഇല പറ്റൂല, തേക്കിന്റെ ഇല ചെറിയൊരു അംശങ്ങളുണ്ടാവും തരുന്ന മറ്റേ നമ്മളെ മരുന്നിന്റെയോ അല്ലെങ്കിൽ കറിയത്തിന്റെയോ ഇലയിൽ കിട്ടുന്ന അത്ര ഇതില്ലെങ്കിലും അതിൽ അതിൻ്റെതായ ഘടകങ്ങളുണ്ടാവും.
അതെ. ആ
അല്ലേ പ്രകൃതി അതിനെ സൃഷ്ടിക്കണമെന്നില്ലല്ലോ. പ്രകൃതിക്ക് ആവശ്യമുള്ളതുകൊണ്ടല്ലേ അതിനെ പ്രകൃതി എന്ത് ചെയ്തിട്ടുണ്ടാവുക.
അതെ.
അപ്പോൾ അതെല്ലാം ചില കുറേ അന്ധമായ വിശ്വാസങ്ങൾ അതെല്ലാം കുറേ ഉണ്ട്.
ഇപ്പോ കൊലകൾ.
എങ്ങനെയായാലും ഒരു കർഷകർ തെങ്ങിൻ്റെ അത് തെങ്ങിനെ ആശ്രയിച്ച് ജീവിക്കുന്ന കേരളത്തിലെ ആൾക്കാർ ചെയ്യണം ഇടക്കൃഷി. അവിടെ ഞാളെല്ലാം ചെറുപ്പത്തിൽ കൊക്കോ ചെയ്യിച്ചിരിക്കണം വീടുകളെല്ലാം തെങ്ങിന്റെ ചോട്ടിൽ.
ആ കൊക്കോ.
എന്നിട്ട് കൊക്ക നല്ല വള ഇതായിരുന്നു, പക്ഷെ ഉൽപ്പന്നത്തിന് വിലയില്ല. എന്നിട്ടെല്ലാം വെട്ടിമാറ്റി തെങ്ങിനിട്ട്. പക്ഷെ തെങ്ങിൻ്റെ അകത്ത് വാഴ ഇങ്ങനത്തെ ഇടക്കൃഷികൾ ചെയ്യാം, വാഴേൻ്റെ അകത്ത് പച്ചക്കറികൾ ചെയ്യാം. അങ്ങനെ ചെയ്താൽ മാത്രം എന്ത് ചെയ്യും, കൃഷി ലാഭകരമാവും.
നമുക്ക് കൃഷിയില്ല.
അതിൻ്റെ കൂടെ ഇപ്പുറം മീൻ നടത്താം, പശുവിനെ വളർത്താം, കോഴീനെ വളർത്താം, കാടേനെ വളർത്താം, നമ്മളെ ഇതിന്റെ തൈകളും വിത്തുകളും ഇതെല്ലാം ഉൽപ്പാദിപ്പിച്ച് വിൽക്കാം.
അതെ. അപ്പോ നിങ്ങൾക്ക് മീൻ കൃഷിയുമായിട്ട് എന്തെങ്കിലും ആ, താല്പര്യമുണ്ടോ?
മീൻ കൃഷി, മീനിന്റെ വെള്ളം ഉപയോഗിച്ച് പച്ച കൃഷി ചെയ്യുന്നെങ്കിൽ വളരെ ഗംഭീരമായിരിക്കും.
അതിന് താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്, സാമ്പത്തികമാണ് ഇതിനൊക്കെ.
ആ ആ അത് അതാണ് പ്രശ്നം. അതെ.
ഒരു കർഷകൻ ഒരാൾ ആ നോട്ടെ ഒരു അമ്പതിനായിരം തന്നെ വായ്പ കൊടുക്കാൻ തയ്യാറാവൂല, ഇത് തിരിച്ചു കിട്ടൂല എന്നറിയും.
ഇല്ല.
എന്നാൽ ഓനൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിലോ കൊടുക്കും.
ഉം. അത്
പക്ഷെ മമ്മൂട്ടി പറയുന്ന കർഷകർ ചേറിൽ കാല് വെക്കുന്നത് കൊണ്ടാണ്, കൈവെക്കുന്നത് കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നില്ല, ചോറിൽ കൈവെക്കുന്നത്.
ജീവിക്കുന്നത്. ആ, അങ്ങനെ.
അത് നമ്മളെ ട്വന്റി ഫോറിലെ നീളെ നീലാണ്ടൻ നേരെപ്പം പറയുന്ന കാര്യം.
ആ, അതെന്തായാലും ജീവിക്കുന്നതും ആ, അതൊക്കെ പറയുന്നത് വെച്ചാൽ കിഡ്നി സംബന്ധമായ രോഗം വരുന്നില്ല.
പക്ഷ ആ
കെമിക്കൽ അടിക്കാത്തതിന്, കെമിക്കൽ അടിക്കാത്ത ആ, പച്ചക്കറിയിൽ നിന്ന് നമ്മള് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നതാണെങ്കിൽ അങ്ങനെ ഒരു ഇതും വരുന്നില്ലല്ലോ.
പിന്നെ എന്നെ പോലത്തെ ഒരു ചെറിയ കുട്ടി രണ്ടു കൊല്ലം മുമ്പ് എന്നോട് ചോദിച്ചിക്ക്, നിങ്ങൾക്കെന്നാ പണി?
ആ,
ഞാൻ പറഞ്ഞു കൃഷിയാണ്. നിങ്ങൾക്കുള്ള ശരിക്കും പണി എന്നാന്നാ ചോദിച്ചത്. അപ്പൊ ഇപ്പോഴത്തെ തലമുറ കൃഷി എന്നുള്ളത് ഒരു തൊഴിലായിട്ട് കാണുന്നില്ല.
അതെ.
പക്ഷെ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാണ് ജീവിക്കാനാവില്ലല്ലോ.
ഇല്ല ഇല്ല, അതിങ്ങനെ പറഞ്ഞ കറക്റ്റ്.
അതൊരു വിഭാഗം അതിനായിട്ടുണ്ടാകുന്ന അത് ആ തലമുറ ഇപ്പം ഒരു പത്ത് കൊല്ലം കൊണ്ട് മരിച്ചു തീരും. കർഷകരും കർഷക തൊഴിലാളികളും കേരളത്തിലെ പുതുതലമുറക്ക് ഇതിൽ ഇറങ്ങാൻ വളരെ കൂടുതൽ സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ട്രില്ലറ്, ട്രാക്ടർ, അതുപോലെ തന്നെ നല്ല നല്ല വളങ്ങൾ ഇതെല്ലാം വരുന്നുണ്ട്. അപ്പൊ അത് കണ്ടെത്തിയിട്ട് അതിൽ ഇറങ്ങുന്നതാണെങ്കിൽ ബാങ്ക് ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ സ്കൂൾ മാഷന്മാരോ വാങ്ങുന്നതിനേക്കാളും കൂടുതൽ വരുമാനം ഒരു മാസത്തിലാണ് ഉണ്ടാക്കാൻ പറ്റും.
ഇപ്പോ കാന്താരി കൃഷി
കാന്താരി കൃഷി ഗംഭീര പരിപാടി.
ഉണ്ടോ?
ആ ഉണ്ട് ഇവിടെ.
ആ, നമുക്ക്.
ശരിക്കും ഒരു കുറച്ച് ഞങ്ങളിവിടെ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
നമുക്കൊന്ന് അന്നേരം ആ കാന്താരി കൃഷിന്റെ കുറച്ച് ആടകളൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പണ്ടത്തെ കക്കിരിയാണിത്, നാടൻ കക്കിരി, പണ്ട് കാലത്തുള്ള കക്കിരിയാണിത്. ഇതാണ് ആദ്യകാലത്തെ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന കക്കിരി. അപ്പോൾ നമുക്കിനി മുളകിന്റെ വിശേഷത്തിലേക്ക് പോകാം. ഓക്കെ. അപ്പോൾ നമ്മളെ നാടൻ കക്കിരിയാണിത്. നല്ല മോശമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല മോശമില്ല.
ഇതൊരു ഏകദേശം വെള്ളേരിന്റെ മോഡലുണ്ട്, അതിനേക്കാളും നീളം ഉണ്ടാവും ഇത്.
നമുക്ക് ആ നല്ല ടേസ്റ്റും ഉണ്ട്.
നല്ല
നമ്മളെ മറ്റേ കക്കിരിനെക്കാട്ടും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്.
ഇത് കറി വെക്കും നമുക്ക് സംശയമുണ്ട് ചെറുപ്പത്തിലുള്ളവർക്ക്.
വെക്കുമെന്നോ? ആ ആ
ഇത് നമ്മളെ കാന്താരി കൃഷി.
ആ ആ
ഇത് കണ്ടോ? ഇത് പിന്നെ നമ്മുടെ ഒരു കർഷകനെ എന്നാ വെച്ചറിയാ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ നമ്മൾ നടുന്ന ഈ തൈകളെല്ലാം ഉണ്ടല്ലോ, അവന്റെ അതിഥികളാണ്, നമ്മൾ ആതിഥേയരാണ്.
ആ ഉം
അപ്പൊ ഇത് അതിഥികൾക്ക് വേണ്ടി കാര്യങ്ങൾ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് ആ കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്തിരിക്കണം, വളരെ ശ്രദ്ധയോടുകൂടി ചെയ്താൽ മാത്രം കൃഷി നമുക്ക് എന്ത് ചെയ്യാനാവും. ഇത് കണ്ടോ, ഇത് ഇതും കണ്ടോ,
ആ ആ ഉം അല്ല,
എന്തുകൊണ്ടാ? ഇത് ചെടിയുടെ മോശമല്ല, കർഷകന്റെ ശ്രദ്ധ കുറവാ.
അങ്ങനെയാണോ?
അതാണ് അതാണ് ഏ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ഇതേ വിത്ത് ഇതേ തൈ എല്ലാം.
ആ
ഒരു കൃഷി പരാജയപ്പെടുന്നുണ്ടെങ്കിൽ കർഷകന്റെ പരാജയം കേറില്ല, അതിന്റെ രോഗങ്ങളോ അതിന്റെ കീടങ്ങളോ എന്താന്നുള്ള കണ്ടെത്താൻ ആയില്ല.
ഉം ഉം അതെ
നമ്മളെ കണ്ണുകളാണ് ഏറ്റവും വലിയ നിരീക്ഷണം.
ആ
നമ്മൾ മണ്ണ് പരിശോധിക്കുന്ന മറ്റു പരിശോധിക്കുന്നെല്ലാം പറയുന്നില്ലേ, കണ്ണാണ്.
അതെ, അതിന് കണ്ണു വേണം.
കണ്ണുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അതിനനുസരിച്ച് കർഷകൻ ഏത് ടൈമിനും കൃഷിഭൂമിയിൽ ഉണ്ടായിരിക്കണം.
അതെ അതെ.
പിന്നെ അവന് മരണം, കല്യാണം, വീട്ടിൽ കൂടൽ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് പോയിട്ടിങ്ങ് വരുക.
ഉം
ആറ് മണിക്കൂറുകളോളം ചിലവഴിച്ച് കഴിഞ്ഞാൽ ഇവന്റെ സംഭവങ്ങൾ ചെയ്യും, നശിക്കും.
അപ്പോ ഈ ഒരു കാന്താരിന്റെ വിത്ത് ഇവിടുന്ന് കൊടുക്കുന്നുണ്ടോ?
ഇത് ഇവിടെ ഉണ്ടായിരുന്നു, അതിന്റെ വിത്തെടുത്തിട്ട് ഞാൻ തന്നെ പൊടിപ്പിച്ച തൈയാണിത്.
അതല്ലേ.
ഇത് ഞാൻ എന്നോട് പിന്നെ ബ്ലോക്കിലെ പിന്നെ ഇവിടെ സിൻസി പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു ടണ്ണ് കാന്താരി ഉൽപ്പാദിപ്പിച്ചിരുന്നുള്ള. അപ്പൊ കാന്താരി കൃഷി എങ്ങനെയാ പഠി എങ്ങനെയാ ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കേണ്ടിയിട്ട് ഞാൻ ചെയ്തു.
ആ ആ
എൻ്റെ ഒരു അഭിപ്രായത്തിൽ താഴെ വരുന്ന ഈ നെട്ടുകൾ ഇതെല്ലാം ഉണ്ടല്ലോ, ഇതെല്ലാം ഞാൻ അടത്തിക്കളഞ്ഞ അല്ലേ എന്നാ പ്രശ്നം വരുമെന്നറിയാം നിങ്ങൾ? ഇത് ഇരി പറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
എന്താ? ആ
നമ്മൾ ഇങ്ങനെയുള്ള നിന്ന് പറിക്കുന്ന ഒന്നോ രണ്ടാട്ടാ പറിക്കാം. അപ്പൊ ഇതിങ്ങനെ ഐറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പറിച്ചെടുക്കാൻ സുഖമാണ്.
അല്ല, ആ ഇപ്പൊ എല്ലാവരും ചെയ്യുന്നത് ഇപ്പൊ റംബൂട്ടാൻ ആയിക്കോട്ടെ, സപ്പോട്ട ആയിക്കോട്ടെ, ഒട്ട്. അതെന്തിനാണ് ഈ ഒട്ട് കൃഷി ചെയ്യുന്നത്?
ഒട്ട് അതിന് ഇത് നമ്മൾ ബണ്ട് ചെയ്യാന്നെല്ലാം പറയും.
ആ
അതെന്നു വെച്ചാൽ കഴിഞ്ഞാൽ ആ തൈകൾക്ക് പ്രതിരോധ ശേഷി കൂടുതലുണ്ടാവും.
ആ
മനസ്സിലാകുന്നുണ്ടോ?
ഉം.
അത് നമ്മൾ തക്കാളിയല്ല ചുണ്ടങ്ങ എന്ന് പറഞ്ഞ സാധനത്തിന്മേലെ ചെയ്തിട്ട് ഇപ്പോൾ ഏതോ സർവകലാശാല വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്.
പക്ഷേ ആ ആ ഉം.
അതിന് വാട്ടരോഗങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വിത്ത് ഹൈബ്രിഡ് വിത്തുകളാണ്. അതിനെ എന്താ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി കുറവായിരിക്കും നമ്മുടെ നാടൻ വിത്തിനേക്കാളും.
ഉം.
പക്ഷെ ഒരു നിശ്ചിത ടൈമിൻ്റെ ഉള്ളിൽ മാക്സിമം വിളവ് വരും. പിന്നീട് അതെന്ത് ചെയ്യും, രോഗങ്ങൾ വന്നിട്ട് നശിച്ചു പോകും. ആ സമയത്ത് കംപ്ലീറ്റ് അതിനെ പരീക്ഷിക്കാണ്ട് അതിനെ വെട്ടി മാറ്റിയിട്ട് പുതിയ കൃഷി ചെയ്യണം. ഇത് നമ്മളെ കീടനാശിനി മറ്റേത് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ സംരക്ഷിക്കാൻ നോക്കരുത്.
അപ്പൊ അങ്ങനത്തെ ഉം.
അത് അന്നേരം തന്നെ ഒഴിവാക്കിയാൽ മറ്റേ വേറെ ഒന്ന് വെച്ചോളാം.
അത് പോകുമ്പം പോകും.
ആ അതാണ് അതാണ് ഏഹ് അല്ലാണ്ട് നമ്മൾ അതിനെ എന്ത് ചെയ്യണം, സംരക്ഷിക്കാൻ മറ്റേത് അത് വെറുതെ സമയം പാഴാക്കല.
ആ, അതാണ് അതാണ് ആ അതെ. അപ്പം തക്കാളി കൃഷി ചെയ്യാൻ
തക്കാളിക്കറിഞ്ഞായി പറഞ്ഞ സാധനം കിട്ടുകയാണെങ്കിൽ ചുണ്ടങ്ങന്മേൽ പിന്നെ ഇത് നടത്തിയത് കിട്ടുന്നതാണെങ്കിൽ നമുക്ക് ചെയ്യാം.
ഉം ഉം ഉം. അത് കുറച്ച് ഡിമാൻഡ് ആണോ?
ആയിരിക്കും. അതെല്ലാം ഇപ്പം വികസിച്ച് വരുന്ന ഉള്ളൂ. ഞാൻ യൂട്യൂബിലായിട്ടും കണ്ടതാണ്.
ആ അതെ. അപ്പം കർമൂസ് എങ്ങനെ? പപ്പായ?
പപ്പായ ഞങ്ങളിത് വന്ന് ഒരു നല്ല ഈ ചോട്ടന്നേ ഉണ്ടായി, ഇവിടുന്നേ ഇതുണ്ടായിട്ടുണ്ടായിരുന്നു.
ആ
ഇവിടുന്നേ ഉണ്ടായത് പറിച്ചു കഴിഞ്ഞ് അതിനുശേഷം മൊസൈക്ക് രോഗം എന്നുള്ള സംശയം വന്ന് ഇവര് കൃഷി ഡിപ്പാർട്ട്മെന്റിലും പറഞ്ഞ് അതിനുശേഷം ഞങ്ങൾ ഇസ്രായേൽ വളം ഉപയോഗിച്ചു കൊടുത്തതിന് വീണ്ടും എന്ത് ചെയ്ത് കായ്ഫലം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ആ ഈ ഇസ്രായേൽ വളത്തിന്റെ ഏ, ഇപ്പൊ ഇതെന്താണ്?
അത് എനിക്കോന്ന് സൂക്ഷ്മ മൂലകങ്ങളായിരിക്കും അതിലുണ്ടാകുന്നത്. എനിക്കിനെപ്പറ്റി കൂടുതൽ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റൂല. എൻ്റെ കാഴ്ചപ്പാടിൽ മണ്ണിലുള്ള വളങ്ങളെ അത് ചെടികൾക്ക് വേണ്ടിയിട്ട് പരിപോഷിപ്പിച്ചെടുക്കുന്ന തോന്നുന്നത്.
ആ അപ്പൊ
നമ്മൾ രാസവളം ഉപയോഗിക്കുന്നില്ലേ മണ്ണിൽ, ജൈവ വളങ്ങളെ ചെടികൾ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ അപ്പോ ഈ ഒരു കർമൂസിന്റെ തൈയും അതൊക്കെ ചെറുതാണല്ലേ?
അതല്ല, അത് വളരെ ചെറുത്. അത് നമ്മളെ പിന്നെ കെ ടി ഡി സിൻ്റെയോ അങ്ങനെയുള്ള തയ്യാ മേടിച്ച് ഞങ്ങളത്.
ആ ആ നല്ല നല്ല നല്ലൊരു ആ രണ്ടര കിലോനുള്ള
എന്നിട്ട് റെഡ് ലേഡി എന്നുള്ള വിഭാഗത്തിൽ ഇത് രണ്ടര കിലോ വരെയുള്ള കിട്ടിയിട്ടുണ്ട് ഞങ്ങൾ മുന്നേ. ആ രണ്ടര കിലോ വരെ അങ്ങനത്തെ രണ്ടര. ഇതൊരു നീണ്ട സൈസും കൂടിയുണ്ട്.
ആ ആ നീണ്ട
ഇതെങ്ങനെയായാലും ഒരു പത്ത് പത്ത് അറുന്നൂറ് ഗ്രാം ഉണ്ടാകുന്നുണ്ട്.
അത് ഈ ഒരു തോട്ടത്തിലുണ്ടോ?
ഇപ്പം കാണുന്നുണ്ട്. അങ്ങാടൊരു തൈ ഉണ്ടായിരുന്നു. അതുപോലെ ഉണ്ടോ? ഇത് ഞങ്ങൾ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് കൃഷിയാണ്. ഒരു ഗ്രൂപ്പ് കൃഷിന്റെ ഏറ്റവും വലിയ ദോഷം ഞാൻ കാണുന്ന പത്താളുടെ പത്ത് കൃഷി രീതികളായിരിക്കും.
വൺ ലൈഫ് ഓർഗാനിക് കാർഷിക കൂട്ടായ്മ അല്ലേ?
മനസ്സിലായി പറയുക, പത്ത് പത്ത് ആശയങ്ങളാണ് ഒരേ സമയത്ത് ഒറ്റ നടപ്പിലാക്കുന്നത്.
ആ അതെ.
അതൊരിക്കലും വിജയകരമായിരിക്കില്ല. ഇതെന്താ ഇതിന് പ്രത്യേക ഒരു ബൈലോ ഒന്നുമില്ല.
ഉം.
എന്റെ കൃഷി രീതി ആയിരിക്കില്ല എന്റെ കൃഷി രീതി,
ആ ആ, വളരെ മാറ്റം.
വളരെ മാറ്റം ഉണ്ടാവും. പക്ഷെ ലക്ഷ്യം ഒന്നായിരിക്കും. പക്ഷെ ഇവിടെ എന്നാ ചെയ്യുന്ന വെച്ചാൽ പത്ത് ആശയങ്ങളാണ് വന്നുവിടുന്നത്.
അപ്പൊ ഈ ഒരു തോട്ടത്തില് ചീര കൃഷിയൊന്നും കാണുന്നില്ലല്ലോ.
ആ ചീരയുടെ സീസണിൽ ഞങ്ങൾ രണ്ട് രണ്ട് കിൻഡലോളം ചീര ഞങ്ങൾ പറിച്ചു വെച്ചിട്ടില്ലേ.
ആ
ആ
അതല്ലേ. അപ്പോ
ഇവിടെ തന്നെ ഇനിയും ഉപയോഗിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ ഒരുപാടുണ്ട്.
എൻ്റെ ഇൻസ്റ്റന്റ് I D ഞാൻ ഈ ഒരു വീഡിയോന്റെ മുകളിൽ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും പല സംശയങ്ങളുണ്ടെങ്കിൽ ഈ ഒരു ഇൻസ്റ്റ I D follow ചെയ്ത് കയറി എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, ഞാൻ ഈ ഇന്ന് എന്ന വീഡിയോ കണ്ടിട്ടാണ് നിങ്ങളെ ചാറ്റ് ചെയ്തതെന്നും എനിക്ക് മെസ്സേജ് തരണം. ഓക്കെ, എന്നാലാണ് ഞാൻ നോക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.